നിർണയമെടുക്കുന്നതിന് മുൻപായി പലപ്പോഴും നാം അന്യ വ്യക്തികളുടെ നിർദ്ദേശവും ഉപദേശവും സന്ദേശവുമെല്ലാം തന്നെ അടിസ്ഥാനമായി കാണാറുണ്ട്. അങ്ങനെ നമ്മുടെ ഭാവിയുടെ അടിസ്ഥാനമെന്ന് പറയുന്നത് നാം ഇന്ന് സ്വീകരിച്ച തീരുമാനത്തിൽ അധിഷ്ഠിതമാവുന്നു. അങ്ങനെയെങ്കിൽ നമ്മുടെ ഭാവി എന്ന് പറയുന്നത് ഏതെങ്കിലും അന്യ വ്യക്തികളുടെ നിർദ്ദേശത്തിൻ്റെയും അന്യ വ്യക്തികൾ നൽകുന്ന ഉപദേശത്തിൻ്റെയും ഫലമാണെന്നല്ലേ സാരം? അങ്ങനെയെങ്കിൽ നമ്മുടെ സമ്പൂർണ്ണ ജീവിതം ഏതെങ്കിലും അന്യ വ്യക്തികൾ നൽകിയ ബുദ്ധിയുടെ പരിണാമമാണ്. ഇതേക്കുറിച്ച് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമുക്കെല്ലാം അനുഭവമുള്ള ഒന്നാണ്. അതായത് പലതരം വ്യക്തികൾ ഒരേ അവസ്ഥയിൽ തന്നെ പലതരം പരാമർശങ്ങൾ നടത്താറുണ്ട്. ക്ഷേത്രത്തിൽ പ്രാർത്ഥിച്ചു നിൽക്കുന്നൊരു ഭക്തൻ ദാനം നൽകുവാനായിരിക്കും ആഗ്രഹിക്കുക. എന്നാൽ അതൊരു കള്ളനാണെങ്കിൽ അവസരം ലഭിച്ചാൽ ക്ഷേത്രത്തിലെ ആഭരണങ്ങൾ മോഷ്ടിക്കാമെന്നായിരിക്കും വിചാരിക്കുക. ധർമ്മഭാവനകൾ നിറഞ്ഞ മനസ്സ് ധർമ്മത്തിലധിഷ്ഠിതമായ നിർദ്ദേശങ്ങൾ നൽകുന്നു. മറിച്ച് അധർമ്മം നിറഞ്ഞ മനസ്സ് അധർമ്മത്തിലൂടെയുള്ള പരാമർശങ്ങളെ നൽകുകയുള്ളൂ. ധർമ്മത്തിലധിഷ്ഠിതമായ നിർദ്ദേശങ്ങൾ മാത്രമാണ് മനുഷ്യരെ സുഖത്തിലേക്ക് നയിക്കുവാൻ പ്രാപ്തമായത്. എന്നാൽ ഇത്തരം പരാമർശങ്ങൾ സ്വീകരിക്കുക സംഭവ്യമാകണമെങ്കിൽ നമ്മുടെ മനസ്സിലും ധർമ്മഭാവനകൾ ഉണ്ടായിരിക്കേണ്ടതാണ്. അതിനർത്ഥം അന്യ വ്യക്തികളുടെ നിർദ്ദേശങ്ങളും പരാമർശങ്ങളും സ്വീകരിക്കുന്നത് മുൻപായി തന്നെ നമ്മുടെ മനസ്സിലും ധർമ്മഭാവനകൾ സ്ഥാപിച്ചെടുക്കേണ്ടത് അനിവാര്യം തന്നെയല്ലേ? സ്വയം ഒന്ന് ആലോചിച്ചു നോക്കിയാലോ?